നമ്മുടെ നാട്ടിലുള്ള ഈ ഫിത്നക്കെതിരെ നമ്മൾ ഏറ്റവും മുമ്പിൽ നിന്നുകൊണ്ട് പോരാട്ടം നയിക്കണം. അതുകൊണ്ട് നിങ്ങൾ മടിച്ചു നിൽക്കരുത് എന്ന് പറഞ്ഞപ്പോൾ
വാരണം എണ്ടൂറ്റ് കാരണം ബോധിത്തെ വയ്യായെന്നായല്ലോ ഒയ്യുവാനേ മനതിലെ വല്ലായ്മകൾ പോക്കി ചൊല്ലലായേ.
ആരംഭ ത്വാഹ അരിഗുരും MBA ആലത്തിൻ എല്ലാം ഹലാലായുള്ളേ മൊഴികളെ അപ്പോലെ ലോകരിൽ ചിപ്പലാമേ.
സാരം താരി തന്തേ നേരം ഈശംബിയെ സന്തോഷ ആവേശം നിറന്തേ ഭാഷം സകലരും തമ്പുരാനിൽ ഹംദും എമ്പലായേ.
പാരം മൂലമായി കുറിബയാൻ ചെയ്ത് പാക്കിയത്താൽ ഫത്ഹും ആക്കിയല്ലോ. മുനമിൽ പാങ്ങില്ലോ രണ്ട് തിളങ്ങിയല്ലോ.
മുനമിൽ നിങ്ങൾ വരണം, നിങ്ങളിങ്ങനെ മടിച്ചിരിക്കരുത്. പള്ളിയിൽ അടങ്ങി ഒതുങ്ങി കൂടിയാൽ ഈ ബിദഈകൾ ഇവിടെ ആകെ നാശമാക്കി കളയും. നമ്മുടെ ആശയങ്ങളും നമ്മുടെ ആദർശങ്ങളും ജനങ്ങൾക്ക് എത്താതെ വൈകിപ്പോകും. അതുകൊണ്ട് വാരണം, വരണം, അടങ്ങി നിൽക്കരുത്, ജാഗരൂകരായി ഇറങ്ങണം എന്ന് ഈ പണ്ഡിതന്മാർ മറ്റ് പണ്ഡിതന്മാരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, വയ്യ എന്നായല്ലോ യുവാനെ, ഞങ്ങൾക്ക് കഴിയൂല എന്ന് അവർ പറഞ്ഞില്ല, ഞങ്ങൾ വരാമെന്ന് അവർ ഏറ്റെടുത്തു. അങ്ങനെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും കൊണ്ടുവന്ന ദീന് നിലനിർത്താൻ അവർ ഇറങ്ങിത്തിരിക്കാൻ തീരുമാനിച്ചു. ഈ വന്ന പണ്ഡിതന്മാരോടൊപ്പം നിങ്ങൾ എപ്പോ വിളിച്ചാലും എവിടെ വരാനും ഞങ്ങൾ തയ്യാറാണെന്ന് അവർക്ക് വാക്കുകൊടുത്തു. ഈ സംഗതിക്ക് വേണ്ടി എല്ലാ സ്ഥലങ്ങളിലും പോകാനും വരാനും സംഘടിപ്പിക്കാനൊക്കെ നേരെ മുന്നിൽ നിന്ന മഹാപണ്ഡിതനായിരുന്നു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന ആ മഹാമനീഷി. ബഹുമാനപ്പെട്ടവരെ കുറിച്ചാണ് അടുത്ത ഇശലിൽ നമ്മുടെ കവി ഇങ്ങനെ വിശദീകരിക്കുന്നത്.
അല്ലാമുല്ലൊയ്ബുടെ മതമതിലിതത്തിലതിമികവിധത്തിലുരമൊട്
തടവിലെ ബിദഉടെ അനധികളെതിരിടുവാൻ
പാങ്ങിൽ അഹ്മദരാം അമിതരും അസരുകമുളരിടയരമതിലാ അതിബിലമാൽ അരശരും ദിശ ചതുർവശിയതിലാ.
ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറയുന്നത് പാങ്ങിൽ അഹമ്മദ് കുട്ടി ഉസ്താദ് വളരെയധികം ചങ്കുറപ്പോടുകൂടെ ഒരു പേടിയുമില്ലാതെ അസുതകം സിംഹത്തെ പോലെ ഉളരി നടക്കുകയാണ്. ആരെങ്കിലും എതിര് പറഞ്ഞാൽ അവർക്ക് ആ വിഷയങ്ങളെ ബോധ്യപ്പെടുത്തി ആ സംവിധാനത്തെ അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് ഇടം തടവില്ലാതെ ഒരു സമയം പോലും വിശ്രമമില്ലാതെ എല്ലാ ആളുകൾക്കും ചെന്ന് വിഷയം പറഞ്ഞു കൊടുക്കുക. ആരെങ്കിലും ഈ അടല കുടിലമതെ ഇതിനെങ്ങാനും ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ ആ എതിർത്തിനെ അവരോട് എതിർത്തുകൊണ്ട് ആ വിഷയവുമായി പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സംഘത്തോടൊപ്പം മുന്നോട്ട് നീങ്ങി. ബഹുമാനപ്പെട്ടവരുടെ കുടുംബം ഏതാണെന്നാണ് അടുത്ത് പറയുന്നത്.
വല്ലാതണ്ടജബൊട് ജനരിലെ വജസിലധികമെ കതിത്ത് നിജമാ വാചീകം മകമിയ മുറവുമെ തുറവിലെ നിറവടിയാ നുവലുകിൽ വലിമയതാം സൊഹബുടെ കിളയിൽ പളിലുടെ തനയനതാ ജനനീയരാം കുളലുളമളകിയ മടവ് തിത്തുവതാ അകം തക്ബയിലെ മികും കതിരമത കവിടം വികടമറ്റ അബുവർ നൂറുദ്ദീനവർ കൊടുത്ത് തർബിയ വളർത്തി അതിബിലായി ഇരുമിളികളിൽ കുളിരളവുടെ നിലയിലെ പലവുലും ഇരു തലമുതകിടും വിധമിലേ. അല്ല മുല്ലൊയ്ബുടെ മതമതിലിതത്തിലതിമിക വിധത്തിലുരമൊടെ അഴുതാതളവിലെ വിധയുടെ അനധികളെതിരിടുവാൻ പാങ്ങിൽ അഹ്മദരാം അമിതരും അസതുകമുളരിടയരമതിലാ അതിബിലമാൽ അരശരുമുശിരിലെ ദിശ ചതുർവശിയതിലാ.
താബിയുകളിൽ ഏറെ പ്രധാനപ്പെട്ട കുടുംബ പരമ്പരയിൽ ജനിച്ച ബഹുമാനപ്പെട്ട വലിയ ഒരു പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ ഉമ്മ വലിയ ഒരു പണ്ഡിതയും അതുപോലെ തന്നെ തിത്തു എന്ന് പേരാണ് ആ മാതാവിന് എന്ന് ഈ ചരിത്രത്തിൽ കുറിക്കുന്നുണ്ട്. പിതാവാണെങ്കിൽ തഖ്വ കൊണ്ട് ഏക മികവുറ്റവരും കവിടവും വികടവുമില്ലാതെ, ഒരു കപടമോ വികടമോ ഇല്ലാതെ വളരെ സൂഫിയായി ജീവിച്ച നൂറുദ്ദീൻ എന്നവരാണ് ബഹുമാനപ്പെട്ടവരുടെ പിതാവ് എന്നും ഈ ചരിത്രത്തിൽ പറയുന്നുണ്ട്. ആ പിതാവിന്റെ ശിക്ഷണത്തിലാണ് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ വളർന്ന് വലുതായി. അങ്ങനെ ഓതി പഠിക്കുന്ന സമയത്തൊക്കെ നാടുകളിൽ ഓതി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പിന്നെ ഉപരിപഠനത്തിന് വേണ്ടി പോവുകയാണ് അങ്ങകലെ തമിഴ്നാട്ടിലേക്ക്.
നല്ലോരിന്തിടമിലെ പഠനമെ മുളിന്ത പൊഴുതിലെ കടந்து തമിഴകം നലവേറും ജിഗമുടെ ദരജകൾ വജദഹു ഉചിതമിലായി റജിയാൾ നമതുടൈ ബലതിലനകമെ ദർസുകൾ അമൈത്തിടലായി പൊഴുതതിലാ ബിദഴികളുടെ പടപുടവേ അടവയുമായി തുരം ചടിതിയിലെ തരം കരിപ്പെടവ് ചണിക ചൊടിയുമുറ്റ് നിറമെ ഹറജായവ നിലത്ത് അമരമായി പെരുത്ത് ബിലമതാൽ അതിനിടെ ഇടമിതിൽ അഹിതമിലജിനബി കടുകടിനമിലടലിടുവതിനുടെ മുനം.
തമിഴ്നാട്ടിലേക്ക് പോയി അവിടെ നല്ല പഠനങ്ങളൊക്കെ നടത്തി എൽമുകളൊക്കെ ശേഖരിച്ച് നാട്ടിലേക്ക് ബഹുമാനപ്പെട്ടവർ തിരിച്ചു വന്ന് ഇവിടെ പല ഭാഗങ്ങളിൽ ദർസ് നടത്തി തന്റെ പ്രബോധന വീതിയിൽ ഇറങ്ങി. അങ്ങനെ നടക്കുമ്പോഴാണ് ഈ ബിദഈ ആശയങ്ങളുടെ സംവിധാനങ്ങൾ വളരെ ഗൗരവമായി നമ്മുടെ നാട്ടിൽ കടന്നുകൂടിയത്. അതോടൊപ്പം തന്നെ ബ്രിട്ടീഷ് ആധിപത്യവും ആ സമയത്ത് ഇവിടെ ഉടലെടുത്തു. ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു ഭാഗത്ത് സമരം ചെയ്യണം, ഒരു ഭാഗത്ത് ബിദഈകൾക്കെതിരെ അവരുടെ തെറ്റിദ്ധാരണകളെ തിരുത്തണം. അങ്ങനെ നാട് നീളെ രണ്ട് ഭാഗത്തും ഒരുപോലെ ഓടി നടന്ന് ഈ ദീനിനു വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അടർക്കളത്തിൽ പോരാടിയ മഹാനായ വലിയ ഒരു പണ്ഡിതനായിരുന്നു ആ ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്നു. ബഹുമാനപ്പെട്ടവർ ഈ സംവിധാനങ്ങളൊക്കെ തന്റെ ഉത്തരവാദിത്തത്തിൽ വന്നപ്പോ ഒരിക്കൽ ചിന്തിച്ചു, തന്റെ പ്രിയങ്കരനായ ഗുരുവായ ശൈഖായ ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദ്, അബ്ദുൽ ബാരി ഉസ്താദിന്റെ പിതാവ് കോയാമുട്ടി മുസ്ലിയാരാണ് അദ്ദേഹത്തിന്റെ ഷേഖ് ഉസ്താദ്. അദ്ദേഹത്തെ കണ്ട് ഈ വിഷയങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്ന് വിചാരിച്ച് ഉസ്താദിനെ കാണാൻ വേണ്ടി പാങ്ങിലോർ അങ്ങോട്ട് പോയി. ഉസ്താദിനടുക്കൽ ചെന്നു. ഈ ദീനിനെ എതിർക്കുന്ന, സുന്നത്ത് ജമാഅത്തിനെ എതിർക്കുന്ന ബിദഈകളെ കുറിച്ചും അതേപോലെ തന്നെ ഇവിടെ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം നിലനിർത്താൻ കയറി വന്ന ഈ പറങ്കിപ്പടകളെ കുറിച്ചൊക്കെ ഉസ്താദിനോട് വിശദീകരിച്ചു. ബഹുമാനപ്പെട്ട ഉസ്താദ് ഇതെല്ലാം കേട്ടുനിന്നു. ഇത് രണ്ടും ഒരുപോലെ നമ്മൾ എതിർക്കണം, അതിനുവേണ്ടി നമ്മൾ രംഗത്തേക്ക് ഇറങ്ങണം. പക്ഷേ എന്നെക്കുറിച്ച് ബഹുമാന്യനായ ശിഷ്യനോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട കോയാമുട്ടി ഉസ്താദ് ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിനോട്, തന്റെ ശിഷ്യനോട് ഇങ്ങനെ സൂചിപ്പിച്ചു.
തനുജൻ മുഹമ്മദ് അബ്ദുൽ ബാരി തരമില്ലാണ് പീക്കൊണ്ടവരും കൂറി. തനുവിൽ സുഖം പോരാ വയസ്സുമേറി തനയൻ ഈവൻ പോതു മികത്തെ സൂരി.
എനതാൻ ഊമൈക്കുള്ളിനാമായി കണ്ട് ഏറ്റം സൂറൂറായി മുന്തിവനെ കൊണ്ട് മനതിൽ കോശിയായി ശേഖവരും പിന്നെ മന്നാനിലായി ദുആ പിരുത്തിക്കൊണ്ടേ.
കൊണ്ട സമയത്തിൽ ശുകുറോതുന്നേ കൊതമുറ്റവർ ഒത്ത് പുറപ്പെടുന്നേ.
ഉണ്ട് പാലാപന്നിൽ ഉലുമിവർക്ക് ഊക്കും ഷജാത്തും പല നീലക്ക്.
തനുജൻ മുഹമ്മദ് അബ്ദുൽ ബാരി തരമില്ലാണ് പീക്കൊണ്ടവരും കൂറി.
ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് തന്റെ ഷെയ്ഖായ കോയാമുട്ടി മുസ്ലിയാരോട് ഈ വിഷയങ്ങളൊക്കെ സൂചിപ്പിച്ചപ്പോ കോയാമുട്ടി മുസ്ലിയാർ പറഞ്ഞു, എനിക്ക് സുഖമില്ല, ഏറെ വയസ്സായി, ഇങ്ങനെ രംഗത്തൊക്കെ ഇറങ്ങിക്കൊണ്ട് പ്രവർത്തിക്കാനൊക്കെ വലിയ പ്രയാസമുണ്ട്. അതുകൊണ്ട് തനുജൻ മുഹമ്മദ് അബ്ദുൽ ബാരി തരമിൽ അണപ്പിക്കൊണ്ട് അവരും കൂറി. തന്റെ പ്രിയപ്പെട്ട മകൻ മുഹമ്മദ് അബ്ദുൽ ബാരി എന്ന ചെറുപ്പക്കാരൻ, അഥവാ വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, ആ മഹാപണ്ഡിതനായ അന്ന് കുട്ടിയായ ചെറുപ്പക്കാരനായ അബ്ദുൽ ബാരിയെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, തനുവിൽ സുഖം പോരാ വയസ്സും മേറി തനയൻ ഇവൻ പോതും മികത്തെ സൂരി. എനിക്ക് വയസ്സായി, അതുകൊണ്ട് ഈ വിഷയത്തിന് ഇറങ്ങാൻ എനിക്ക് പ്രയാസമുണ്ട്. അതുകൊണ്ട് എനിക്ക് പകരം ഏറ്റം സുറൂറാൽ മുന്തിവനെ കൊണ്ട് മനതിൽ ഹുഷിയാൽ ശേഖ് അബേരും പിണ്ട്. എനിക്ക് പകരം നിങ്ങളെ കൂടെ പോകാനും പ്രവർത്തിക്കാനും എന്റെ പൊന്നുമോൻ അബ്ദുൽ ബാരിയെ ഞാൻ നിങ്ങൾക്ക് ഇതാ വിട്ടുതരുന്നു. ഇത് എന്റെ വക ഒരു സമ്മാനമായി നിങ്ങൾക്ക് നൽകുകയാണെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട പാങ്ങൽ ഉസ്താദിന്റെ കൈകളിലേക്ക് ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാർ തന്റെ പ്രിയപ്പെട്ട മകൻ അബ്ദുൽ ബാരിയെ ഏൽപ്പിച്ചു കൊടുത്തു. അതിനുശേഷം ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരിയെ കുറിച്ച് നമ്മുടെ മഹാകവി ഇങ്ങനെ വിശദീകരിക്കുന്നു.
മിണ്ടൂൽ ഫാസാഹത്ത് തികന്തേ ഭാഷി മികവും മുതൽ മാലും പെരുത്ത് ശേഷി പണ്ടം കൂറെ ദാന പെടുത്തിയോരാ പലതാം സുബാനേറ്റം അറിയുന്നോരാ അറിവൂറ്റവർ പിന്നും പലരും ചേർന്നേ അശകിൽ പല താരങ്ങളിൽ കടന്ന്.
ബഹുമാനപ്പെട്ട കവി പറയാണ്, ഉണ്ട് പല ഫന്നിൽ ഉലൂമാവർക്ക് ഊക്കും ശജാഅത്തും പല നീലക്ക്. ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി ഉസ്താദ് ചില്ലറക്കാരനല്ല. അദ്ദേഹത്തിന് എല്ലാ ഫന്നിലും നല്ല ഇൽമുള്ള മഹാനാണ്, നല്ല ശുജാഅത്തുള്ള നേതാവാണ്. മിണ്ടൂൽ ഫസാഅത്ത് തികന്തേ ഭാഷി, മികവും മുതൽ മാലും പെരുത്ത് ശേഷി, എല്ലാ ഭാഷയിലും സംസാരിക്കാൻ കഴിവുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി ഉസ്താദ്. മാത്രമല്ല, ബഹുമാനപ്പെട്ടവർക്ക് ഒരുപാട് മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. അതെല്ലാം പരിശുദ്ധമായ ദീനിന് വേണ്ടി ദാനം ചെയ്യാനും ഏറെ മടിക്കാത്ത നേതാവാണ് അബ്ദുൽ ബാരി മുസ്ലിയാർ. പിന്നെ പറയാൻ അവരിലുണ്ട് അബ്ദുൽ ഖാദിർ ഫളുഫരിയാണേറെ നിലയിൽ മാഹീർ. പിന്നെ രണ്ടാമത്തെ ആള് അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഫളുഫരി എന്നവരാണ്. ബഹുമാനപ്പെട്ടവർ നല്ല കോര പ്രഭാഷണം നടത്താൻ കഴിവുള്ള മഹാനാണ്. അതുപോലെ തന്നെ അദ്ദേഹം നിമിഷ കവിയാണ്. അതുപോലെ പുരി പാനായിക്കുളം അതിയിലുള്ളോർ പുതിയാപ്പിള അബ്ദുറഹ്മാൻ ഉണ്ടോർ. ബഹുമാനപ്പെട്ട പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവരും മഹാപണ്ഡിതനും നല്ല പ്രഭാഷിയുമാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹൈദരാബാദിലെ നൈസാം കൊട്ടാരത്തിലെ മുഫ്തിയായ അഹമ്മദ് കോയ ശാലിയാത്തി മഹാനവർകളും ഏറെ പ്രഗത്ഭനാണ്. അങ്ങനെ തുടങ്ങി ആ നില അന്നത്തെ പരിശുദ്ധ ദീനിന് വേണ്ടി ബിദഈ ആശയങ്ങൾക്ക് എതിർക്കാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ യഥാർത്ഥ വശങ്ങളെ ലോകത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച മഹാന്മാരാണ്. ഇൻഷാ അല്ലാഹ് അതിനുശേഷം ഇവിടെ സമസ്ത രൂപീകരിക്കാൻ വേണ്ടി ഈ മഹാപണ്ഡിതന്മാർ ഒരുമിച്ച് കൂടുകയും 926-ൽ സമസ്ത രൂപീകൃതയുമായി ചെയ്തതിന്റെ 100-ാം വാർഷികമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അടുത്ത വേദികളിൽ അതുമായി പറയപ്പെടുന്ന ചരിത്രങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദീകരിക്കും. കുറഞ്ഞ സമയം കൊണ്ട് അവതരിപ്പിക്കാൻ പറ്റുന്ന ഭാഗങ്ങളും തുടങ്ങുക മാത്രമാണ് ഈ വേദികളിലുള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ മരണം വരെ ഈ സമസ്തയുടെ പ്രവർത്തകരായി, ഇതിന്റെ ഖാദിമികളായി ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ പരിപാടിയുടെ മുമ്പായി നടക്കേണ്ട പ്രഭാഷണമുണ്ട്. ആ പ്രഭാഷകരൊക്കെ വേദിയിലെത്തിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി പെട്ടെന്ന് വഴിമാറുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.